എന്റെ പൊന്നോ, ഞാനൊക്കെ എന്റെ ചേച്ചി സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് ഊരാൻ അറിയത്തില്ല. ദൈവമേ, എനിക്കറിയാം. എന്റെ അടുത്തിരുന്നൊരു ഒരു അമ്മച്ചിയുണ്ട്, എനിക്ക് സീറ്റ് ബെൽറ്റ് ഇടാൻ അറിയത്തില്ല. അത് ആദ്യം ഇങ്ങോട്ട് തുറക്കാൻ പറ്റും, തുറന്നിട്ട് എവിടെയാ കുത്തണ്ടെന്ന് അറിയില്ല.
എന്താ ചെയ്തിരുന്നേ?
ഏവിയേഷൻ കഴിഞ്ഞു.
ഏവിയേഷൻ കഴിഞ്ഞിരിക്ക.
സ്കിപ്പ് ചെയ്യല്ല കേട്ടോ ഈ ഒരു വീഡിയോ, ആരും സ്കിപ്പ് ചെയ്യാതെ ഫുൾ ഇരുന്ന് ഈ വീഡിയോ കാണണേ. പോരാത്തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ കൊടുക്കുക. പിന്നെ ഹൈപ്പ് കൊടുക്കാത്തവരൊക്കെ ഒന്ന് ഹൈപ്പ് കൊടുക്കുക. ചേച്ചിയുടെ ഏവിയേഷനെ കുറിച്ച് ചേച്ചി ഷോയ്ക്കകത്ത് പറയുന്നുണ്ട്, ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കാണണം. നമ്മൾ പല കാര്യങ്ങളും രംഗത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ആ സമയത്ത് ചേച്ചിയുടെ ഫാൻസുകാരൊക്കെ അവൾ എന്തെങ്കിലും പഠിച്ചാൽ നിനക്കൊക്കെ എന്താ, നിനക്ക് നാണോ മാനോ ഒന്നും ഇല്ലടാ, രേണു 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 സത്യം മാത്രമേ പറയുന്നത്, സത്യത്തിന്റെ നിറകുടമാണെന്നൊക്കെ പറഞ്ഞ ആൾക്കാരടുത്ത് ഞാനൊരു വീഡിയോ വെച്ചാൽ ഏവിയേഷൻ പഠിച്ച ആൾക്ക്, ഏവിയേഷൻ പഠിച്ച ഓരോ സ്ഥലത്ത് ഇങ്ങനെ ജോലി ചെയ്ത ആൾക്ക് സീറ്റ് ബെൽറ്റ് ഊരാൻ വയ്യ എന്ന് പറയുമ്പോൾ ഉള്ള കാര്യം ഓർക്കുമ്പോഴേ ഓക്കെ ആ ഒരു വീഡിയോ ഞാൻ വെച്ചുതരാം. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് കൊടുക്കുക, കമന്റ് ഇടാൻ മറക്കല്ലേ.
സത്യം പറഞ്ഞാ ഇങ്ങോട്ട് വന്ന് ഫ്ലൈറ്റ്
ചേച്ചി ആദ്യമായിട്ടല്ലല്ലോ.
രണ്ടാമത്തെ തവണ ആദ്യമായിരുന്നു ആ ഒരു ഏവിയേഷൻ ടൈമില്. അത് പക്ഷെ എല്ലാരും ഉണ്ടായിരുന്നല്ലോ കൂട്ടുകാരൊക്കെ. ഞാൻ ഇങ്ങനെയൊക്കെ അയ്യോ കർത്താവേ സ്തോത്രം, ഇതങ്ങനെ പറയാൻ പറയാൻ പറ്റത്തില്ലല്ലോ. എന്റെ പൊന്നോ, ഞാനൊക്കെ എന്റെ ചേച്ചി
ഓ ഏവിയേഷൻ സമയത്ത് ആ സമയത്ത് കൂട്ടുകാരൊക്കെ ഉള്ള സമയത്താണെന്ന് തോന്നുന്നു ചിലപ്പം. ഓക്കെ, എവിടെന്നെങ്കിലും അവിടെയെങ്കിലും കൊണ്ട് ഇറക്കിയതായിരിക്കാം. പക്ഷെ നമ്മളോട് എന്തോ പറഞ്ഞു എയർപോർട്ടിലോ അവിടെ ഇവിടെയൊക്കെ ജോലി ചെയ്തിട്ടുണ്ടെന്നൊക്കെ വലിയ ഡയലോഗ് അടിച്ചല്ലായിരുന്നോ? സ്റ്റാർ മാജിക്ക് വന്നിട്ട് എന്തോ അടിച്ചത്. ഓക്കെ ചേച്ചി പറ, ചേച്ചി പറ, ഞാൻ ഫ്ലോ കളയുന്നില്ല.
സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് ഊരാൻ അറിയത്തില്ല. ദൈവമേ, എനിക്കറിയാം. എന്റെ അടുത്തിരുന്നൊരു ഒരു അമ്മച്ചിയുണ്ട്, എനിക്ക് സീറ്റ് ബെൽറ്റ് ഇടാൻ അറിയത്തില്ല. അത് ആദ്യം ഇങ്ങോട്ട് തുറക്കാൻ പറ്റും, തുറന്നിട്ട് എവിടെയാ കുത്തണ്ടെന്ന് അറിയില്ല. ഞാൻ അവിടെ നിന്ന് വെപ്രാളം കൊണ്ട് ഞാൻ എന്റെ ചേച്ചി ഊരാതിരിക്കുവാ ഇങ്ങനെ, ഇതാ ഇട്ടിട്ട് ഊരാൻ പറ്റത്തില്ല. ലാസ്റ്റ് അപ്പുറത്തിരിക്കുന്ന അമ്മച്ചി, ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു, നല്ലൊരു അമ്മച്ചി.
എന്നിട്ട് എന്താ?
Thank you thank you അമ്മച്ചി, thank you ma'am. ഇങ്ങനെ അമ്മച്ചി തന്നെ ഞാൻ ആ ബഹുമാനം കൊണ്ട് പറഞ്ഞ അമ്മച്ചി പിന്നെ ഊരി തന്ന് ഇട്ട് തന്ന് സീറ്റ് ബെൽറ്റ് എവിടെ ഇടാൻ അറിയാവോ, എല്ലാം അറിയാവോ. തിരിച്ച് തന്നെ പോകണ്ടെങ്കിൽ പോകണമെങ്കിൽ ഞാൻ എങ്ങനെ സീറ്റ് ബെൽറ്റ് ഇടുമെന്നാ ഞാനിപ്പോ ആലോചിക്കും. അതാണ് എന്റെ ഒരു ഏറ്റവും വലിയൊരു ടെൻഷൻ. ഫ്ലൈറ്റ് കയറുമ്പോൾ സീറ്റ് ബെൽറ്റ് എങ്ങനെ ഇടും?
ഉം.
ചെവി ഭയങ്കര വേദന. ഓ എന്റെ അമ്മേ.
ചെവി അടഞ്ഞ് പണ്ടാരടങ്ങും.
താഴെ വന്ന്
എനിക്ക് ഇങ്ങനെ കേറുമ്പോഴും ഇറങ്ങുമ്പോഴും ഒരു പേടിയാ, ഒരു ഹാർട്ടിന്റെ ഒരു ഇത്.
താഴെ വന്നിട്ട് സുചാൻ എപ്പോഴും പറയും, ഒരുപാട് പ്രാവശ്യം ഫ്ലൈറ്റ് കയറിയല്ലേ അവര്. അപ്പം അങ്ങോട്ട് പോകുമ്പം ടേക്ക് ഓഫിന് പേടിയില്ല വാട്ട, പക്ഷേ ലാൻഡിങ്ങിന് ഭയങ്കര പേടിയാന്ന് ആള് പറയും.
ഇറങ്ങുമ്പോ.
ഇനി ഇനി നാട്ടിലോട്ട് വരുമ്പോൾ പുള്ളി എന്ത് ചെയ്യുമെന്നാണ് പുള്ളി പറയുന്നത്. എനിക്കാണെങ്കിൽ ചിരി അടക്കം വന്നിട്ട് വയ്യ. എൻ്റെ ദൈവമേ, എൻ്റെ പൊന്നു ചേച്ചി എങ്ങനെ ഇങ്ങനെ നുണ അടിക്കുന്നത്? ഓക്കെ, ഓരോ സത്യങ്ങൾ പുറത്തു വരുന്നത് കണ്ടില്ലേ? ഏ നമ്മളോട് എന്തൊക്കെയായിരുന്നു ഇവർ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്? ഓക്കെ, ഈ അടുത്ത സമയത്ത് ഇവരുടെ കൂട്ടുകാർ വന്നിട്ട് കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഒരു വീഡിയോ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അതിലായിരുന്നു മെയിനായിട്ട് അതിനെക്കുറിച്ച് ചെയ്യുമായിട്ട് തലക്കമൊക്കെ ചെയ്ത അതിലായിരുന്നു. ഓക്കെ, എന്നാലും നമുക്ക് സ്റ്റാർ മാജിക്ക് ചേച്ചി പറഞ്ഞ ഒരു വീഡിയോ ഒന്ന് വെച്ചിട്ട് തരാം. എൻ്റെ പൊന്നു രേണു ചേച്ചി.
എന്താ ചെയ്തിരുന്നേ?
ഏവിയേഷൻ കഴിഞ്ഞു.
ഏവിയേഷൻ കഴിഞ്ഞിരിക്കയാണ്. ആ.
പിന്നെ പറയാം, അല്ലെങ്കിൽ ഇവര് കളിയാക്കും, അതാ.
ബാംഗ്ലൂർ എയർപോർട്ടിലുണ്ടായിരുന്നു, എയർ ഇന്ത്യയിലുണ്ടായിരുന്നു, ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു.
ആഹാ, ഓക്കെ.
ഇനി എന്തോ വേണം എൻ്റെ ദൈവമേ, അന്നേ തുടങ്ങിയതായി കള്ളങ്ങളും കാര്യങ്ങളൊക്കെ. എനിക്കാണെങ്കിൽ ചിരിയും വരുന്നത്. പിന്നെ ചേച്ചി വന്നിട്ട് പിന്നെ ഒരെണ്ണത്തിൽ പറയുന്നുണ്ട് എനിക്ക് വലിയ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊന്നുമില്ല, അത് എന്തില്ലാന്ന് വെച്ചാൽ ഞാനൊന്ന് വെച്ച് തരാം.
സാറാണ് പറഞ്ഞത് ജോലി തരാമെന്ന് പറഞ്ഞു.
എന്താണ് പഠിച്ചേക്കണത്?
ഞാൻ പ്ലസ് ടു വരെയുള്ള സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലുള്ളൂ. പ്ലസ് ടു ടെൻത്തേ ഉള്ളൂ എൻ്റെ കയ്യിൽ. പഠിച്ചതൊന്നും എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല, ഡിസ്കണ്ടിന്യൂ ചെയ്യുമായിരുന്നു.
എന്തുകൊണ്ടാണ് സുധിക്കിയുടെ കുടുംബത്തിന് ഇങ്ങനെ ഒരു അവസ്ഥ വരാൻ കാരണം? വാടകയ്ക്ക് താമസിക്കണോ അങ്ങനെയൊക്കെ പറഞ്ഞ ആ ഒരു അവസ്ഥ വരാൻ കാരണം എന്താ?
കണ്ടില്ലേ ചേച്ചി പറഞ്ഞു കേട്ടില്ലേ, ചേച്ചി എന്തുവാ പഠിച്ചതെന്നൊക്കെ ഇതിനകത്തെല്ലാം കറക്റ്റായിട്ട് കിടപ്പുണ്ടല്ലോ. ഓക്കെ, അപ്പം നുണ അടിക്കുന്നത് ഇപ്പോഴെങ്കിലും അത് ഒന്ന് വെച്ചാൽ ഈ ഷോയിൽ പോയി നന്നായി. ചില കള്ളങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഷോയ്ക്കകത്ത് നല്ലത് കണ്ടാൽ നല്ലത് ഞാൻ പറയും. അതിപ്പോൾ RENU SUDHI ആയാലും ആരായാലും ശരി, പ്രത്യേകിച്ച് രേണുവിൻ്റെ കാര്യം, ഷോ വേറെ റിയൽ ലൈഫ് വേറെ, അത് വേറെ വേറെ. പിന്നെ ഷോയ്ക്കകത്ത് കാണിക്കുന്നവരെന്താണെന്നുള്ള കാണിക്കുന്നത് അതിനകത്ത് വന്നിട്ട് ഇപ്പോൾ ഒരാൾ വന്നിട്ട് സെപ്റ്റി ടാങ്ക് എന്നൊക്കെ വിളിക്കുകയൊക്കെ ചെയ്ത് അതിനോട് ഒട്ടും യോജിപ്പില്ല അക്ബറേ. ഏ അതിനോടൊന്നും എനിക്ക് യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. അത് വിളിക്കാൻ നിനക്കെന്ത് യോഗ്യതയുണ്ട്? ഏ ഒരു പാട്ടുകാരനാ നീ. പാട്ടുകാരൻ എന്ന് പറയുമ്പോൾ ഞാൻ പറയാതെ തന്നെ അറിയാലോ. ഏ അതൊക്കെ അങ്ങനെയൊക്കെയുള്ള ഒരാൾ ഒരാളെ ആ വ്യക്തി എന്തോ ആയിക്കോട്ടെ, സെപ്റ്റി ടാങ്ക് അതും ഇതും എന്നൊക്കെ അതും ഒരു ഷോയ്ക്കകത്ത് വന്നിട്ടിരുന്ന് പറയാൻ നിനക്കെന്ത് യോഗ്യതയുള്ളത്? അപ്പോൾ നീ എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? ഓക്കെ, ഞാൻ അതിനെക്കുറിച്ച് ഇപ്പോൾ കൂടുതൽ സംസാരിക്കുന്നില്ല, നമുക്ക് വരാം. അതിനുമുമ്പ് രേണുവിൻ്റെ കൂച്ചുകാരി പറയുന്നത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
പുള്ളിക്കാരി ആദ്യം വീഡിയോക്കകത്ത് നിങ്ങൾ വീഡിയോ ഉണ്ടല്ലോ, വീഡിയോക്കകത്ത് വ്യക്തമായിട്ട് പുള്ളിക്കാരി പറയുന്നത് പുള്ളിക്കാരി എയർ ഇന്ത്യ, അതുപോലെ തന്നെ ട്രിവാൻഡ്രം ട്രിവാൻഡ്രത്ത് നെടുമ്പാശ്ശേരി എയർപോർട്ട്, അതുപോലെ പല എയർപോർട്ടിലും വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് കള്ളമാണെന്നാണ് എനിക്ക്
കൂടെ വർക്ക് ചെയ്ത കൂട്ടുകാരി കേട്ടോ, കൂടെ പഠിച്ച കൂട്ടുകാരിയാണ് ഈ പറയുന്നത്. അതൊക്കെ ചുമ്മാ പച്ചക്കളവാന്നാ പറയുകയൊക്കെ ചെയ്യുന്നതെന്ന്. ഓക്കെ, കൂട്ടുകാരുടെ അടുത്ത വീഡിയോ ആണോ?
കാരണം ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇറങ്ങിയ ആരും എയർപോർട്ടിൽ വർക്ക് ചെയ്തതായിട്ട് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അത് നമ്മുടെ എയർപോർട്ടിനകത്ത് കുറേ ഷോപ്പുകളുണ്ട്. അതിന് ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് എന്ന് പറഞ്ഞാൽ ആ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ ഒരു പെൺകുട്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ സത്യം പേര് ഓർക്കുന്നില്ല കേട്ടോ. ഒരു പെൺകുട്ടി വർക്ക് ചെയ്യുന്നുണ്ട്. ബാക്കി ആരും അങ്ങനെ പല ഒരാൾക്കാർ എന്നാ ഒരാൾ ട്രാവൽ ഏജൻസി വർക്ക് ചെയ്യാൻ കയറിയായിരുന്നു, ഒരാൾ ടൂർ പാക്കേജുമായിട്ട് സംബന്ധിച്ച് വർക്ക് ചെയ്യാൻ കയറിയായിരുന്നു. അങ്ങനെ പിന്നെ ചിലവർ ഹോട്ടലിന്റെ ഫ്രണ്ട് ഓഫീസിൽ വർക്ക് ചെയ്യാൻ കയറിയായിരുന്നു. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് വർക്ക് ചെയ്യാൻ കയറിയിരിക്കുന്നത്. ആരും എയർപോർട്ടിൽ വർക്ക് ചെയ്യാൻ കയറിയിട്ടില്ല.
കൂടെ പഠിച്ച കൂട്ടുകാരി പറഞ്ഞപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമല്ലോ, ഒരു പെൺകുട്ടിയെ മാത്രം അങ്ങോട്ട് ഒരു ഷോപ്പിങ്ങിൽ മാത്രം അവിടെ എയർപോർട്ടിൽ അങ്ങോട്ട് മാത്രം വർക്ക് ചെയ്തിട്ടുണ്ട്, ബാക്കി ആരും വർക്കൗട്ട് വർക്ക് ചെയ്തിട്ടില്ല.
പിന്നെ എയർപോർട്ടിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പലരും പല സ്ഥലങ്ങളിൽ പോയി വർക്ക് ചെയ്തതിന് ശേഷം നുണ പറഞ്ഞ് നടക്കുന്നുണ്ട്, അത് സത്യമാണ്. അല്ലാതെ ആർക്കും എയർപോർട്ടിൽ പ്ലേസ്മെന്റ് ലഭിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വൺ ഇയർ കോഴ്സാണ്, ഡിപ്ലോമ വിത്ത് ഏവിയേഷനും അതുപോലെ അയാട്ട കോഴ്സുമായിരുന്നു. അതിൻ്റെ അകത്ത് വാല്യൂ ആണോ എന്ന് ചോദിച്ചാൽ വാല്യൂ ആണ്. ഞാൻ പറയുന്നത് ഞാനിപ്പോൾ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് കുറ്റം പറയല. ഒരു ഏവിയേഷൻ നമുക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് നല്ല രീതിയിലുള്ള കൊച്ചി അങ്ങനെയുള്ള എറണാകുളം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ സെന്ററിൽ പോയി പഠിക്കുക, ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി പഠിക്കുക. അതുമല്ല വൺ ഇയർ കോഴ്സ് പഠിക്കാതിരിക്കുക. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ബികോം വിത്ത് ഏവിയേഷൻ അങ്ങനെയുള്ള ഡിഗ്രി വിത്ത് ഏവിയേഷൻ ആയിരിക്കണം എപ്പോഴും നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഡിപ്ലോമ ഏവിയേഷൻ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഡിഗ്രിയുടെ വാല്യൂ സർട്ടിഫിക്കറ്റ് ഇല്ല, നമുക്ക് ഒരിടത്തും പ്ലേസ്മെന്റ് ലഭിക്കുന്നില്ല. എയർപോർട്ടിലൊക്കെ പ്ലേസ്മെന്റ് ലഭിക്കാൻ പാടാണ്. അതുപോലെ നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കണം, അതെല്ലാം ഞങ്ങൾക്ക് മസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ പുള്ളിക്കാരി കുറച്ച് എല്ലാത്തിലും ഒരു ഇതാണ്, നമ്മൾ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പം രേണു ചേച്ചിയുടെ കൂട്ടുകാരി പറഞ്ഞപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ആ രേണു ഈ ഷോയി വന്നിട്ട് പോട്ടെ, അറ്റ്ലീസ്റ്റ് ഒരു ബെൽറ്റെങ്കിലും ഇടറേ, നീ കുറച്ചെങ്കിലും പഠിച്ചതല്ലേ. യോ, ഇതിപ്പോ എല്ലാ കള്ളങ്ങളും പൊളിയുന്നുണ്ട്. നമ്മൾ അന്ന് പറഞ്ഞ കുറെ കാര്യങ്ങൾ ഇപ്പൊ ഏകദേശം സത്യമായെന്ന് മനസ്സിലായി കാണൂല.
അങ്ങനെയാണ്. അതുപോലെ തന്നെ നമ്മൾ ഡിപ്ലോമ ഡിപ്ലോമ വിത്ത് ഏവിയേഷൻ എടുക്കുമ്പോൾ അത് ജോലി സാധ്യത കുറവാണ്. അപ്പോൾ അതിനുശേഷം ഞാനാണെങ്കിലും ഉം, എന്താ പാർട്ട് ടൈം ആയിട്ട് ഒരു കടയിൽ നിൽക്കാൻ, എന്നിട്ട് ഡിഗ്രി പഠിക്കാൻ വേണ്ടി ഞാനാണെങ്കിലും പോയി. അങ്ങനെ പല ആൾക്കാരും പല രീതിയിൽ പോയതാണ്. ആർക്കും പ്ലേസ്മെന്റ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെല്ലുന്ന സമയത്ത് പുള്ളിക്കാരൻ പ- പുള്ളിക്കാരൻ തന്നെ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഓണറും സാറ് ഒരു വിഷയവും അയാളാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പം ആ വി- ആ, സാറ് നമ്മളെ പറഞ്ഞു മയക്കുന്ന രീതിയിലാണ് പ്ലേസ്മെന്റ് എല്ലാം ഹൺഡ്രഡ് പെർസെന്റേജ് ഷുവർ ആണെന്നൊക്കെ പറഞ്ഞാണ് നമ്മളെ ഏഹ്, എടുപ്പിക്കുന്നത്. പക്ഷേ പ്ലേസ്മെന്റും കാര്യങ്ങളും ഒന്നും പുള്ളിക്കാരൻ വിചാരിച്ചിട്ട് ഒന്നോ രണ്ടോ പേർക്കൊക്കെ നടത്തിയിട്ടുള്ളൂ ഞങ്ങൾ പഠിച്ച ബാച്ചിൽ. ബാക്കി എനിക്കറിയത്തില്ല, ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ നെഗ- ഏഹ്, പ്രശ്നം വരുമോ എന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാൻ തുറന്നു പറയാണ്, പ്ലേസ്മെന്റും കാര്യങ്ങളും ഒന്നും ലഭിച്ചിട്ടില്ല. ഏഹ്, ചുമ്മാ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിക്കൊണ്ട് പോകുന്ന ഒരു വിധത്തിൽ അതൊക്കെ പൂട്ടിയിടുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം
ഓക്കെ, ഇതുപോലുള്ള ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, നമുക്കറിയാം അതിനെക്കുറിച്ചൊക്കെ നല്ല രീതിയിൽ അറിയാം. കുറേ തട്ടിപ്പ് നടക്കുന്നുണ്ട്, പെട്ടുപോകുന്ന കുറേ ആൾക്കാർ ഹൺഡ്രഡ് പെർസെൻറ്റ് പ്ലേസ്മെൻറ്റ് എന്നൊക്കെ പറയുകയും ചെയ്യും, അവസാനം പെട്ടുപോകുന്ന കുറേ പാവങ്ങളുമുണ്ട്. ഓക്കെ, ഇനി അടുത്ത ഒരു വിഷയം.
Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോവാം. അപ്പാനി ശരത്തും നമ്മുടെ ആ, ആര്യനും തമ്മിൽ സോഫയിലിരുന്ന് സംസാരിക്കുകയാണ്. എനിക്കിവിടെ ഏറ്റവും മനസ്സിലാവാത്തത് ആ രേണു, അത് വെറും വേസ്റ്റ് ആണ്. അതിനെ എന്തിനിവിടെ കൊണ്ടുവന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പ്രഡിക്ഷൻ ലിസ്റ്റ് ഒക്കെ കാണുമ്പോൾ എല്ലാവരും ആ രേണു വരും, രേണു വരും, രേണു വരും. അപ്പാനി ശരത്ത് എന്ന് പറയുമ്പോൾ ആർക്കും ഒരു വാവ് ഫാക്ടറും ഇല്ല. എല്ലാവരും രേണു വരും, രേണു വരും. പക്ഷെ എന്തിനാ അതിനെ ഇവിടെ കൊണ്ടുവന്നെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. വെറും വേസ്റ്റ്, വെറും വേസ്റ്റ്. എല്ലാരും ഇങ്ങനെ രേണു വരുന്നു വരുന്നു എന്ന് പറഞ്ഞ് ഭയങ്കര ഇതൊക്കെ ആയപ്പോ ഞാൻ വിചാരിച്ചു ഓക്കെ ഭയങ്കര ഭയങ്കര പ്ലെയർ ഒക്കെ ആയിരിക്കും വന്നിട്ട്. ഇവിടെ വന്ന് നോക്കിയപ്പോ ഒന്നുമില്ല, വെറും പാഴ്, ഒരു ഗുണവും ഇല്ല. എനിക്ക് ആക്ച്വലി സുധിയായിട്ട് നല്ല പരിചയമാണ്, ഞങ്ങൾ ഒന്നിച്ച് അഭിനയിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പൊ സുധിയുടെ വൈഫ് എന്നുള്ള നിലയിൽ എനിക്കൊരു റെസ്പെക്ട് ഒക്കെ അവരുടെ അടുത്തുണ്ട്. അതുകൊണ്ടാണ് ഞാനായിട്ടൊന്നിനും ചൊറിയാൻ പോവാത്തത്.
ഓക്കെ, അവർ ചുമ്മാ ഒരു പണി എടുക്കത്തില്ലെന്ന് ഇപ്പോൾ അവരെ കണ്ടാലേ നമുക്കറിയാലോ. പണ്ട് നമുക്ക് അവരുടെ വീട് കണ്ടാൽ നമുക്കറിയാലോ, ഒരു വൃത്തിയില്ല, ഒരു മെനയില്ല, ഒരു മാങ്ങയില്ല, കുഴയില്ല, ചക്കയില്ല, ഷൂട്ടിങ്ങും കാര്യങ്ങളും തിരക്കും ഒക്കെയാന്ന് പറയുന്ന ആളാണ്. വീട്ടിൽ വന്നാൽ ഇരിക്കുന്ന ഇതാണെന്ന് അതായത് ആ ഷോയ്ക്കകത്ത് നല്ല രീതിയിൽ കാണിക്കുന്നുമുണ്ട്. ഓക്കെ, പിന്നെ അപ്പാനി രവി പറഞ്ഞു കൂട്ട് തന്നെ എന്താ പറയണ്ടേ, ഒരു ബീബിക്ക് പറ്റിയ ഒരാളായിട്ടാ എനിക്ക് തോന്നുന്നില്ല രേണുവിനെ. ഏഹ് എനിക്ക് ഓക്കെ, നമുക്ക് രണ്ട് മൂന്ന് ദിവസമൊക്കെ ഒന്ന് വേ നോക്കാം നമുക്ക്. ഇനി രേണു എന്താണ്, ആക്റ്റീവാണോ അതല്ലേ എന്നൊക്കെ അറിയാലോ. ഇനി രേണുവിനെ ഇളക്കി വിടാൻ എന്താണ് വേണ്ടത്, നമുക്ക് ഒരു ഒരു രണ്ട് രണ്ടാഴ്ച വെയിറ്റ് ചെയ്യാം, രണ്ടാഴ്ച വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം ബാക്കി കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇനി ബാക്കിയും കൂടെ ഞാനൊന്ന് നോക്കാം.
ഉണ്ട് അവരടുത്ത്. പിന്നെ ഞാനൊരു സ്ത്രീയല്ലേ എന്നുള്ള പരിഗണന വെച്ച് ഞാൻ ഒന്നും പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ പക്ഷെ വെറും പാഴാണ്, വേസ്റ്റ് ആണ് എന്നാണ് രേണു സുധിയെക്കുറിച്ച് നമ്മുടെ അപ്പാനി ആര്യന്റെ അടുത്ത് പറയുന്നത്. എന്തായാലും ഏഹ്, രേണു സുധിക്കെതിരെ ആ, ചിലരൊക്കെ പടിപ്പടിയായിട്ട് രംഗത്ത് വരുന്നുണ്ട് എന്നുള്ളത് കാണാൻ കഴിയുന്നുണ്ട്. രണ്ടാമത്, RENU SUDHI ഗെയിമിൽ ഇറങ്ങാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ പുള്ളിക്കാരിക്ക് മനസ്സിലാവുന്നില്ല എങ്ങനെ എവിടെ തുടങ്ങണം എന്നുള്ളത്. എനിക്ക് അങ്ങനെയാണ് തോന്നിയത് ലൈവ് കണ്ടപ്പോൾ. ഒരു ഒരു ടാർഗറ്റിനെ പിടിക്കാനോ അല്ലെങ്കിൽ ഒരു ഗെയിം ഒരു ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനോ ഒരു ഗെയിം സ്റ്റാർട്ട് ചെയ്യാനോ രേണുവിന് പറ്റുന്നില്ല. അത് പറ്റുകയാണെങ്കിൽ കുറെ നാൾ പോകും കേട്ടോ. അത് പറ്റുമോ എന്നുള്ളതാണ്. പറ്റിയില്ലെങ്കിൽ ഒരുപാട് ദിവസം ബിഗ് ബോസിൽ സർവൈവ് ചെയ്യാൻ പറ്റില്ല. എത്ര ഫാൻസ് ഉണ്ടെങ്കിലും പറ്റില്ല.
കാരണം അങ്ങനെയാണ് ബിഗ് ബോസ് ഗെയിം. ആ ഗെയിമിനകത്ത് പോയാൽ അവിടെ കളിച്ചാലേ അതിനകത്ത് സർവൈവ് ചെയ്യാനായിട്ട് പറ്റൂ. അതിപ്പോ ലാലേട്ടൻ കണ്ടസ്റ്റന്റ് ആയിട്ട് അകത്ത് പോയിട്ട് ഒന്നും ചെയ്യാതിരുന്ന ലാലേട്ടനും സർവൈവ് ചെയ്യാൻ പറ്റില്ല. അതാണ് ബിഗ് ബോസിന്റെ പ്രത്യേകത. അവിടെ പോയാൽ കളിക്കണം. ഇപ്പൊ രേണുസുധിയുടെ കേസിൽ നമുക്ക് നോക്കാം, ചിലപ്പോ രേണു ഒന്ന് ആക്റ്റീവായി വരാൻ ചാൻസ് കാണുന്നുണ്ട്. എന്തായാലും വേസ്റ്റ് കണ്ടസ്റ്റന്റ് എന്നാണ് ഇപ്പൊ നമ്മുടെ അപ്പാനി പറഞ്ഞു വെക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.
ഈ രേണു സുധിക്ക് ഒരുപാട് അവസരങ്ങളുണ്ട്. ഈ സമയം കുറച്ച് മുമ്പാണ് അക്ബർ ഒക്കെ കൂടെ പറയുകയൊക്കെ ചെയ്തത്. ഈ പറയുന്ന എന്താ പറയുക, സെപ്റ്റിക് ടാങ്ക് ആണെന്നും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ രേണു തിരിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല രീതിയിൽ മുതലാക്കണം, ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ. ഓക്കെ, എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള സംസാരിക്കുന്നതോട് ഒട്ടും യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല, ഒട്ടുമില്ല. അത് അക്ബറായാലും ശരി, അബ്രകുട്ടിയായാലും ശരി, റബ്ബർ കുട്ടിയായാലും ആരായാലും ശരി, അതൊക്കെ മോശമായിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെ തന്നെ. അതൊക്കെ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അതൊക്കെ പത്ത് ആൾക്കാർ കാണുന്ന ഷോയാണ്. അവിടെ വന്നിട്ട് ഇതൊക്കെ പറയുമ്പോൾ നിന്റെയൊക്കെ നിലപാടും കാര്യങ്ങളൊക്കെ ആൾക്കാർ മനസ്സിലാക്കത്തുള്ളൂ. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് എന്ത് തോന്നുന്നു വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പറയാം. ചേച്ചിയുടെ കള്ളങ്ങൾ പലതും നമ്മളിവിടെ പൊളിച്ചെടുക്കും, അത് വേറെ കാര്യം. നമ്മൾക്ക് കാരണം നമ്മൾ ആ ഒരു കേസ് ഇട്ട് ഞങ്ങളുടെ തലയിൽ വെച്ച് തന്നപ്പോഴേ ഞങ്ങൾ അത് തീരുമാനിച്ച കാര്യങ്ങളൊക്കെ തന്നെ. ഓക്കെ, എന്തായാലും ഓരോ കള്ളങ്ങളിങ്ങനെ പൊളിഞ്ഞു പൊളിഞ്ഞ് വരുന്നുണ്ട്, കാണാൻ നല്ല രസമുണ്ട് എന്തായാലും. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. Bye, love you all. എന്തായാലും ഷോയ്ക്കകത്ത് ഒരു കാര്യം ഇപ്പോഴും ഞാൻ പറയാം, ഷോയ്ക്കകത്ത് നല്ലതും ചീത്തയും അത് ആ ഒരു രീതിയിലേ ഞാൻ സംസാരിക്കത്തുള്ളൂ. അതിനകത്ത് ആൾക്കാർ വെറുതെ ചൊറിയാൻ വരുന്നവരെ നമുക്ക് ലൈവ് കാണുമ്പോൾ അറിയാൻ പറ്റും. ലൈവ് കാണുമ്പോൾ ഫുൾ ടൈം ഞാൻ ലൈവ് ഇരുന്ന് കാണുന്നൊരു വ്യക്തിയാണ്. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ഏവിയേഷൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. എന്തായാലും തിരിച്ച് വരുമ്പോൾ ചേച്ചി ബെൽറ്റെങ്കിലും ഇടാൻ പാടി കേട്ടോ, നല്ലതാ. ഇപ്പം നേരത്തെ എന്തൊക്കെയായിരുന്നു സുധിച്ചേട്ടനും അങ്ങേര് പൂലോ കള്ളനാന്ന് ഇപ്പോൾ മനസ്സിലായി. അല്ല ഇപ്പം എന്താ പറയാനാ. I love you all.